മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആരാണ് പ്രതികാരം ചോദിക്കുന്നത്? പ്രതികാരം ചോദിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ നമുക്ക് കാണാം, മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ബദർ യുദ്ധം നടക്കുന്ന നേരം തിരുനബി തങ്ങൾ ബദർ യുദ്ധത്തിന്റെ മുമ്പായി ആ പോരാളികളെ, സൈനികരെ വരിവരിയായി നിർത്തുന്ന, സഫ് സഫാക്കി നിർത്തുന്ന സമയം മുത്തുനബി തങ്ങളുടെ കയ്യിൽ ഒരു ചെറിയ വടിയുണ്ട്. ആ വടിയും പിടിച്ച് വരികൾക്കിടയിലൂടെ, സഫുകൾക്കിടയിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകരിങ്ങനെ നടന്നു പോകുമ്പോ ഒരല്പം മുമ്പിലേക്ക് കയറി സവാദ് എന്ന് പറയുന്ന ഒരു സ്വഹാബി നിൽക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വടി കൊണ്ട് സവാദിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തിയിട്ട് പറഞ്ഞു, യാ സവാദ് ഇസ്തവി, സവാദെ നേരെ നിൽക്കുക. മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു ഉടനെ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകരെ വിളിച്ചു ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് ഔജഅതനി, അള്ളാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ എന്നെ വേദനിപ്പിക്കുകയാണോ വേദനിപ്പിച്ചിരിക്കുകയാണ്? വഖദ് ബഅസകല്ലാഹു ബിൽ ഹഖ്ഖി വൽ അദ്ൽ, അള്ളാഹു നിങ്ങളെ നിയോഗിച്ചിട്ടുള്ളത് സത്യത്തിന് വേണ്ടിയും നീതിക്ക് വേണ്ടിയും പ്രവർത്തിക്കാനല്ലേ? ആ നിങ്ങളാണോ എന്നെ വേദനിപ്പിച്ചതെന്ന് ചോദിച്ചിട്ട് പറയുന്നു, നബിയേ, അങ്ങെന്നെ വേദനിപ്പിച്ചതുപോലെ തിരിച്ച് എനിക്ക് അങ്ങയെ വേദനിപ്പിക്കണം. ഏതാ സന്ദർഭം? ബദർ യുദ്ധിൻ യുദ്ധത്തിന്റെ സമയമാണ്. ബദർ യുദ്ധത്തിന്റെ സമയമെന്നാൽ ഇസ്ലാമിലെ ആദ്യത്തെ പ്രതിരോധ സമരം. പതിമൂന്ന് കൊല്ലം മക്കയിൽ ജീവിച്ചിട്ട് യുദ്ധം നടത്തിയിട്ടില്ലാത്ത പ്രവാചകർ മദീനയിലേക്ക് വന്നതിന്റെ ശേഷം രണ്ടാമത്തെ കൊല്ലം ശത്രുവിനെതിരെ പ്രതിരോധിക്കാൻ വേണ്ടി നടത്തുന്ന ആദ്യത്തെ സമരം. അവരുടെ കയ്യിൽ ആയുധമില്ലാത്ത, ആൾബലമില്ലാത്ത, ഒന്നുമില്ലാത്ത കേവലം മുന്നൂറ്റി പതിമൂന്നിനടുത്തു വരുന്ന സ്വഹാബത്ത് അപ്പുറത്ത് കാണുന്ന ആയിരത്തിലധികം വരുന്ന ശത്രുക്കളുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ പ്രവാചകരെന്ന ആ പട്ടാളത്തിന്റെ യുദ്ധസംഘത്തിന്റെ നേതാവ് ഒരു പടയാളിയോട് കയ്യിലിരുന്ന വടികൊണ്ട് സവാദേ നേരെ കയറി നിൽക്കണമെന്ന് പറഞ്ഞ സന്ദർഭത്തില് സവാദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയേ, അങ്ങെന്നെ വേദനിപ്പിച്ചിരിക്കുന്നു, എനിക്കതിന്റെ പ്രതികാരം അങ്ങയോട് ചെയ്യണം. ആരെങ്കിലും ഉൾക്കൊള്ളുമോ ഈ ഒരു സന്ദർഭത്തിൽ? നമ്മളാണ് സമ്മതിക്കുന്നത്.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സവാദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, മോനെ, വടി അങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നീ നിന്നെ ഞാൻ കുത്തിയതുപോലെ കുത്തിക്കോളൂ. സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, അങ്ങ് അവിടത്തെ കുപ്പായം ഉയർത്തണം. എന്റെ കുപ്പായമില്ലാത്ത നഗ്നമായ വയറിലാണങ്ങ് കുത്തിയത്, അതുപോലെ അങ്ങയുടെ കുപ്പായമില്ലാത്ത നഗ്നമായ വയറ്റിൽ ഈ വടി കൊണ്ട് എനിക്ക് അങ്ങനെ കുത്തിയതുപോലെ കുത്തണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വസ്ത്രമുയർത്തി കൊടുക്കുകയാണ്. കാരുണ്യത്തിന്റെ, നീതിയുടെ, സമാധാനത്തിന്റെ പ്രവാചകൻ, താൻ പറഞ്ഞാൽ അനുസരിക്കാൻ ബാധ്യതയുള്ള ഒരു അനുയായി താൻ ചെയ്തു പോയ ഒരു പ്രവൃത്തി തെറ്റായിട്ടല്ല, കുറ്റമായിട്ടല്ല, ആ പ്രവൃത്തി ആ അനുയായിയെ വേദനിപ്പിച്ചപ്പോ അതുപോലെ തിരിച്ചു വേദനിപ്പിക്കാൻ അവിടുത്തെ വസ്ത്രമുയർത്തി കൊടുത്തിട്ട് പറഞ്ഞു, സവാദേ, നീ പ്രതികാരം ചെയ്തോളൂ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വസ്ത്രം ഉയർത്തി ഇങ്ങനെ നിൽക്കുമ്പോ സവാദ് റളിയല്ലാഹു അൻഹു ഉടനെ തന്നെ ആ വയറ്റിലേക്ക് കെട്ടിയങ്ങോട്ട് പിടിക്കുകയാണ്. ഫഖബ്ബല ബതുന. എന്നിട്ട് ആ വയറ്റിലങ്ങ് ചുംബിക്കുന്നു സവാദ് റളിയല്ലാഹു അൻഹു. തിരുനബി തങ്ങൾക്ക് കാര്യം മനസ്സിലായില്ല. ചോദിക്കുന്നു, മാ ഹമലക അലാ ഹാദാ യാ സവാദ്, എന്താണ് സവാദേ നീ കാണിക്കുന്നത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സവാ സവാദ് പറയുന്നു, നബിയേ, ഞാൻ പങ്കെടുക്കുന്നത് ഒരു യുദ്ധത്തിന്റെ വേളയിലാണ്. ഈ വേളയിലെങ്ങാനും ഞാൻ കൊല ചെയ്യപ്പെട്ടു പോകുമോ എന്ന് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് എന്റെ ജീവിതത്തിന്റെ അവസാനത്തെ നിമിഷമാണിത്. അതുകൊണ്ട് ഈ അവസാന സമയത്ത് എന്റെ ശരീരം അങ്ങയുടെ തൊലിയോടൊന്ന് ചേർന്ന് നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അതുകൊണ്ടാണ് നബിയെ അങ്ങയോട് ആ വസ്ത്രവും ഉയർത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്രതികാരം ചെയ്യണമെന്ന് ഈ സവാദ് പറഞ്ഞു പോയതാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ കോമളമായ ശരീരത്തൊന്ന് ചുംബിക്കാൻ വേണ്ടി കിട്ടിയ അവസരം മുതലെടുത്ത സ്വഹാബ, അങ്ങനെയാണ് സ്വഹാബത്ത് ആ പ്രവാചകരെ സ്നേഹിച്ചത്. തന്റെ അനുയായിയാണ്, അനുസരിക്കേണ്ട ആളാണ്, വഴിപ്പെടേണ്ട ആളാണ്. യുദ്ധത്തിന്റെ സമയമാണ്, ശത്രുക്കളപ്പുറത്ത് തടിച്ചുകൂടി ആരവങ്ങളും ആഘോഷങ്ങളുമായി നിൽക്കുന്ന വേളയാണ്. ഈ വേളയിൽ പ്രതികരിക്കണമെന്ന് പറഞ്ഞ അനുയായിയോട് പ്രവാചകർ ദേഷ്യപ്പെടാതെ നീതിക്ക് വേണ്ടി അവിടുത്തെ വസ്ത്രം ഉയർത്തിക്കൊടുത്ത കാരുണ്യത്തിന്റെ പ്രവാചകർ. അതുകൊണ്ടാണ് നമ്മൾ ആ പ്രവാചകരെ സ്നേഹിക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ ആ പ്രവാചകരെ ഇത്രമാത്രം നെഞ്ചേറ്റുന്നത്. അതാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തെല്ലാം ഒച്ച വെച്ചാലും എത്രയൊക്കെ ഇടങ്ങേറുണ്ടാക്കിയാലും ആ പ്രേമം, ആ സ്നേഹം, ആ ഇഷ്ടം പ്രവാചകരോട് വിശ്വാസിയുടെ ഹൃദയത്തിൽ കുറയില്ല. എന്തുകൊണ്ടാണ്? ഇത്ര വലിയ നീതി കാണിച്ച, സമാധാനം കാണിച്ച ലോകത്തിന്റെ പ്രവാചകരെ എങ്ങനെയാ വിശ്വാസികൾക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റാ? ഇപ്പൊ വടക്കേ ഇന്ത്യയിൽ രണ്ടു മൂന്ന് ദിവസം മുമ്പാണ് ഉത്തർപ്രദേശിലെ കാൺപൂർ എന്ന പ്രദേശത്ത് നബിദിന റാലിയുമായി ബന്ധപ്പെട്ട് മുസ്ലിമീങ്ങള് അവിടെ ഒരു ബാനർ വെച്ചു. ബാനറിൽ ഉണ്ടായിരുന്നത് I love Muhammad എന്നാണ്. ഞാൻ മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നു. ആ ബാനർ വെച്ചതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ആ നാട്ടിലുണ്ടായത്. എത്ര ആളുകൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി എന്ന് പറഞ്ഞിട്ട് ആ പാവപ്പെട്ടവരുടെ കച്ചവട സ്ഥാപനങ്ങൾ ബുൾഡോസറുകൾ കൊണ്ട് ഇടിച്ചു നിരത്തി. ഇന്ത്യ രാജ്യത്ത് പ്രതിഷേധിക്കാൻ പോലും പ്രതിഷേധിക്കേണ്ട പ്രതിഷേധിക്കുന്നവന്റെ വീട്, സ്ഥാപനങ്ങൾ, കച്ചവടങ്ങൾ ബുൾഡോസറുകൾ കൊണ്ട് തകർക്കപ്പെടുന്നൊരു കാലമാണ് ഞാൻ പറയുന്നത്. പണ്ടെങ്ങോ നടന്നതല്ല, ഇക്കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഇന്ത്യയില് അങ്ങ് യു പിയിൽ നടന്നതാണ്. കുറെ ആളുകളെ അറസ്റ്റ് ചെയ്തു. എന്താണ് അവർ ചെയ്ത തെറ്റ്? നബിദിന ഘോഷയാത്രയില് I love Muhammad എന്ന ഒരു ബോർഡ് വെച്ചു. പ്രവാചകരെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് വിശ്വാസികൾ എഴുത്തിലൂടെ ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞത് സഹിക്കാൻ പറ്റാത്തവര് ചെയ്യാൻ പറ്റുന്ന പണി ചെയ്തു. അവരുടെ കച്ചവട സ്ഥാപനങ്ങൾ ഇടിച്ചു നിരത്തി. സ്നേഹം കുറയോ? വിശ്വാസികൾക്ക് ആ പ്രവാചകരോടുള്ള ഇഷ്ടം മാറുമോ? ആ പ്രവാചകരെ നമ്മൾ സ്നേഹിക്കുന്നത് ആ പ്രവാചകരായിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ലോകത്ത് കാണിച്ചു തന്ന സ്നേഹത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, സമത്വത്തിന്റെ, മനുഷ്യത്വത്തിന്റെ എല്ലാത്തിന്റെയും അടയാളമായി പഠിപ്പിച്ചു തന്ന ആ പ്രവാചകരെ നമ്മൾ നെഞ്ചേറ്റുകയാണ്. ആ പ്രവാചകർ പഠിപ്പിച്ച ആദർശത്തെ നമ്മൾ സ്വീകരിക്കുകയാണ്. അത് സ്വീകരിച്ചതിന്റെ പേരിലാണ് മുസ്ലിമീങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്നതും ക്രൂരമായി ആക്രമിക്കപ്പെടുന്നതും. ഫലസ്തീനിലേക്ക് നോക്കൂ, ഒരാഴ്ച പോലും ഫലസ്തീനിനെ കുറിച്ച് പറയാതെ നമുക്ക് കടന്നു പോകാൻ പറ്റാത്തത്ര വേദനയാണ് ഗസയുടെ മണ്ണില് പാവങ്ങളായ ആ ജനങ്ങൾ അനു അനുഭവിക്കുന്നത്. അള്ളാഹുവേ, നീ അവർക്ക് രക്ഷ നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ റഹ്മാനെ. ഇന്ന് രാവിലെയും ബോംബിട്ടിട്ട് എഴുപതിലധികം ആളുകളാ മരിച്ചത്. രണ്ട് കൊല്ലത്തോടടുക്കാൻ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇസ്രയേൽ ഫലസ്തീനിന്റെ മണ്ണിൽ നടത്തുന്ന നരനായാട്ടിന്റെയും വംശഹത്യയുടെയും വർഷ രണ്ട് കൊല്ലം പൂർത്തിയാകാൻ.
ഇതിനോടകം ഔദ്യോഗിക കണക്കനുസരിച്ച് അറുപത്തി അയ്യായിരം മനുഷ്യന്മാര് ആ ചെറിയ പ്രദേശം, ഗസ എന്ന് പറയുന്നത് വലിയ ഒരു രാജ്യമൊന്നുമല്ല, മണിക്കൂർ കൊണ്ട് മാ നടന്നു തീർക്കാൻ പറ്റുന്ന ഒരിട്ടാവട്ടത്ത് കിടക്കുന്ന പ്രദേശത്തുള്ള ജനങ്ങളെ അറുപത്തി അയ്യായിരം മനുഷ്യർ, ഔദ്യോഗിക കണക്കാണ്. അവരുടെ വീടുകൾ തകർത്തു, അവരുടെ എല്ലാ എല്ലാ ശക്തിയും ക്ഷയിപ്പിച്ചു. അവസാനം അവർക്ക് കിട്ടുന്ന അന്നം പോലും തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കൊച്ചു കുട്ടി വിശന്ന് വയറ് വേദനിച്ച് സങ്കടപ്പെട്ട് നമ്മുടെ നമ്മളോട് ലോകത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതിന്റെ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോ അറിയാതെ കരഞ്ഞു പോവാൻ. ഒരു കുഞ്ഞു പെൺകുട്ടി വന്നിട്ട് വീഡിയോയിൽ നിന്ന് നമ്മളോട് ചോദിക്കാൻ, യാ അറബ്, യാ മുസ്ലിമി, അറബികളെ, മുസ്ലിമീങ്ങളെ, യാ ആലം, ലോകമേ, ഞങ്ങളുടെ ഈ വിശപ്പ് നിങ്ങൾ കാണുന്നില്ലേ? ഒരു കുഞ്ഞു ലോകത്തോട് ചോദിക്കാൻ, എന്നോടും നിങ്ങളോടും ആ കുഞ്ഞ് ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ അനുഭവിക്കുന്ന വിശപ്പ് നിങ്ങൾ കാണുന്നില്ലേ? അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ ലോകത്ത് ചില ആളുകളൊക്കെ രംഗത്ത് വന്നപ്പോ അതിനുപോലും അനുവദിക്കാത്ത അത്രമാത്രം ക്രൂരത ഈ നൂറ്റാണ്ടിന്റെ ഫിർഔനായി ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രയേലിന്റെ ഭരണാധികാരി ഫലസ്തീനിന്റെ മണ്ണിൽ പാവപ്പെട്ടവർക്ക് നേരെ നടത്തുന്ന വംശഹത്യ. അള്ളാഹുവേ, നീ അവർക്ക് സമാധാനം നൽകണേ റഹ്മാനെ. പ്രാർത്ഥിക്കണം നമ്മൾ, അതെങ്കിലും ചെയ്യണം നമ്മൾ. ഇന്നലെ കണ്ടില്ലേ നിങ്ങൾ ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില്ല എന്ന് പറയുന്ന ഒരു വാർത്ത നിങ്ങൾ അറിഞ്ഞിരുന്നോ? എന്താ ഫ്ലോട്ടില്ല എന്ന് പറഞ്ഞാൽ ചെറു കപ്പലുകളുടെ വ്യൂഹമെന്നാണ്. ഇന്നലെ നാൽപ്പത്തിനാല് രാജ്യങ്ങളിലുള്ള ഡോക്ടർമാർ, ആക്ടിവിസ്റ്റുകൾ, അതുപോലെ പൊതുപ്രവർത്തകർ, സമൂഹത്തിന്റെ മണ്ഡലങ്ങളിൽ നേതൃത്വം നൽകുന്ന ആളുകൾ, നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ സംഘടിച്ച് അൻപത് കപ്പലുകളിലായി, ചെറു കപ്പലുകളിലായി അവരിന്നലെ ഗസയിലേക്ക് പുറപ്പെട്ടു. അതിനകത്ത് ആയുധമല്ലായിരുന്നു, അതിനകത്ത് ബോംബല്ലായിരുന്നു, അതിനകത്ത് ഗസയിലെ വിശപ്പനുഭവിക്കുന്ന പാവങ്ങൾക്കുള്ള ഭക്ഷണമായിരുന്നു, അവർക്കുള്ള മരുന്നായിരുന്നു, അവർക്കുള്ള വസ്ത്രമായിരുന്നു, അവർക്കാവശ്യമുള്ള വസ്തുവകകളായിരുന്നു. അതുമായി പുറപ്പെട്ട ആ കപ്പൽ വ്യൂഹത്തെ കടലിൽ വെച്ച് തന്നെ ഇസ്രയേലിന്റെ നരാധമനായ ഭരണാധികാരി തടഞ്ഞു. നല്ല മനുഷ്യന്മാരിപ്പോഴും ലോകത്തുണ്ട്. അവര് ഫലസ്തീനിന് വേണ്ടി, ഗസയിലെ മക്കൾക്ക് വേണ്ടി പ്രതിഷേധിക്കുന്നുണ്ട്. ലണ്ടനിൽ ഇന്നലെ നടന്ന വലിയ ഒരു പ്രതിഷേധ റാലി, പടുകൂറ്റൻ റാലി നമുക്ക് സോഷ്യൽ മീഡിയകളിലൂടെ കാണാൻ കഴിയും. ലണ്ടനിൽ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ പ്രതിഷേധിച്ചിട്ടുണ്ടോ?
നമ്മൾ ആരെങ്കിലും ഒന്ന് പ്രതികരിച്ചിട്ടുണ്ടോ? നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. എങ്കിലും ഒരു പ്രതിഷേധം, ഇസ്രയേൽ തുലയട്ടെ എന്ന് പറയാനുള്ള ഒരു മുദ്രാവാക്യം ഇന്നേ വരെ ഈ രണ്ട് കൊല്ലത്തിനിടയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടോ? നമ്മൾ ചെയ്തിട്ടില്ല എന്ന് മാത്രല്ല, ഇസ്രയേലിനെ നമ്മൾ അറിയാതെ സഹായിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. നമ്മൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങള് ഇസ്രയേലിൻ്റെതാണ് പലതും. നമ്മൾ വാങ്ങുന്ന കടകളിൽ പോയി ഇപ്പൊ വാങ്ങുന്ന ഓരോ മിഠായികളുണ്ടല്ലോ, പെർഫ്യൂമുകളും അതുപോലെ തന്നെ ലോഷനുകൾ, അങ്ങനെ തുടങ്ങി ഇന്ന് വിപണിയിൽ കിട്ടുന്ന സാധനങ്ങളിൽ അധികവും ഇസ്രയേലിൻ്റെതോ ഇസ്രയേൽ ഫണ്ട് ചെയ്യുന്നവരുടെയോ ഇസ്രയേലിലേക്ക് ഫണ്ട് കൊടുക്കുന്നവരുടെയോ ഉൽപ്പന്നങ്ങളാണ്. ഇത് നമ്മൾ വെറുതെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഇത് മേടിക്കണോ അത് മേടിക്കണോ എന്ന് തീരുമാനിക്കാൻ പോലും നമുക്ക് മനസ്സില്ല. നമ്മൾ ചെല്ലാണ്. നമ്മൾ വലിയ മാളുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ ചെന്നിട്ട് ഒരു ബക്കറ്റും പിടിച്ച് കിട്ടുന്നതൊക്കെ വാങ്ങിയെടുത്ത് കൊട്ടയിലേക്കിട്ട് ബില്ലും പേ ചെയ്ത് വീട്ടിലേക്ക് വരുമ്പോ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ലാഭത്തിന്റെ വിഹിതം ഇസ്രയേലിന്റെ ആയുധപ്പുരയിലേക്ക് എത്തുന്നുണ്ട്. നമ്മളറിയാതെ നമ്മൾ അവരെ സഹായിക്കുന്നു. അതെങ്കിലും നമുക്കൊന്ന് ചെയ്തുകൂടെ? അതെങ്കിലും ഒന്ന് വെറുതെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. വെറുതെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇത് ഇസ്രയേലിൻ്റെതാണോ ഇസ്രയേലിനെ സഹായിക്കുന്നവരുടേതാണോ എന്ന് നമുക്കറിയാൻ കഴിയുമെങ്കിൽ അതിനുപോലും തയ്യാറാകാത്ത മുസ്ലിമേ, നമ്മളോടാണ് ആ പെൺകുട്ടി ചോദിക്കുന്നത്, യാ ആലം, ലോകത്തുള്ള ജനങ്ങളെ, ഞങ്ങളുടെ വിശപ്പ് നിങ്ങൾ കാണുന്നില്ലേ? വിശപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശപ്പല്ല. നമ്മൾ നടന്നു പോകുമ്പോ ഒരുത്തൻ കൊണ്ടുവന്നൊരു ചപ്പാത്തി നീട്ടിയിട്ട് തിന്നോന്ന് പറഞ്ഞാൽ തിന്നോ നമ്മൾ? വാങ്ങുമോ നമ്മൾ? ഇല്ല. എന്തുകൊണ്ടാണ്? നമുക്കതിന്റെ ആവശ്യമില്ല. പക്ഷേ ഒരുത്തനങ്ങ് വിദൂരത്തിൽ നിന്നൊരു ബ്രെഡ് കഷ്ണം ഉയർത്തിക്കാട്ടിയാൽ ഇന്ന് ഗസ്സയുടെ മക്കള് എഴുന്നേറ്റോടും അവന്റെ അടുത്തേക്ക് അത് പിടിച്ചു വാങ്ങി തിന്ന് വിശപ്പടക്കാൻ. വിശപ്പാണല്ലോ ഏറ്റവും വലിയ വികാരം. വിശപ്പിനോളം വലിയ വേദന വേറൊന്നുമില്ല. അതുകൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഒരു സ്വഹാബി വന്നിട്ട് ചോദിച്ചു, അയ്യുൽ അഅമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, നബിയെ, ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതാണ്? ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തി ഏതാണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത്ആമു ത്വആം, ഭക്ഷണം കൊടുക്കലാണ്. ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാല് അതിനോളം വരുന്ന സൽക്കർമ്മം ഇസ്ലാമിൽ വേറെയില്ല.
ഭക്ഷണം കഴിക്കാൻ കൊടുക്കുക. ഒരു നേരം ഒരാൾക്ക് വിശപ്പടക്കാൻ നമ്മൾ കൊടുത്താൽ ആ ചെയ്യുന്നത് വലിയ പുണ്യമാണ്. ആ പുണ്യം ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ഗസയിലുള്ള പാവങ്ങളായ ജനങ്ങൾക്കാണ്. അത്രമാത്രം അവർ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ പീഡിപ്പിക്കപ്പെട്ടിട്ടും അവരുടെ ഈമാനിന്റെ ബലത്തിന് എന്തെങ്കിലും ഒരു കുറവ് വന്നിട്ടുണ്ടോ? പൊട്ടിത്തകർന്ന നമ്മുടെ പള്ളിയിൽ ഫാനുണ്ട്, എ സിയുണ്ട്, സുഖമായിട്ട് വരിവരിയായിരുന്ന് നമുക്ക് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങളുടെ അടുത്തു നിന്ന് പള്ളി മിനാരങ്ങൾ തകർന്ന് താഴെ കിടക്കുകയാണ്. അതിൻ്റെ അടുത്തു നിന്ന് ആ പൊട്ടിപ്പൊളിഞ്ഞ മണ്ണില് ഇന്നും ജുമുഅ നിസ്കരിക്കുന്നുണ്ട് ഫലസ്തീനിലെ പാവങ്ങള്. അവരൊക്കെ സ്വർഗത്തിൽ പോയിട്ട് എത്ര കൊല്ലം കഴിയണം നമ്മളൊന്ന് പോകണമെങ്കിൽ, അല്ലേ? അവരെ നമ്മളൊന്ന് സ്നേഹിച്ചുകൂടെ? അവർക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൂടെ? അവരാ ഇസ്ലാമിനെ, പ്രവാചകരെ അവരുടെ ജീവിതത്തിൽ ഇന്നും മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞിട്ടും ലോകത്തുള്ള വിശ്വാസികള് ആ പ്രവാചകരെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരു I love board വെച്ചതിന്റെ പേരിൽ ആരുടെയൊക്കെ കെട്ടിടങ്ങൾ തകർത്ത് കളഞ്ഞാലും വിശ്വാസികളുടെ ഹൃദയത്തിൽ നിന്ന് പ്രവാചകരോടുള്ള സ്നേഹം തകർത്ത് കളയാൻ ഒരാൾക്കും കഴിയില്ല. എന്തുകൊണ്ടാണ്? ആ പ്രവാചകരങ്ങനെയാണ് ആ സമൂഹത്തെ വളർത്തി വാർത്തെടുത്തത്. ഒരു സമൂഹം, ആരായിരുന്നു ആ സമൂഹം? കള്ളുകുടിയന്മാരായിരുന്ന, പെണ്ണുപിടിയന്മാരായിരുന്ന, ചൂതാട്ടവും മദിരാക്ഷിയും മയക്കുമരുന്നുമൊക്കെയായി ജീവിച്ചിരുന്ന, നിസാര വിഷയത്തിന്റെ പേരില് കൊല്ലങ്ങളോളം യുദ്ധം നടത്തിയിരുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിൽ ചെന്നിട്ട് അവരെ ബോധവൽക്കരണം നടത്തി അവരെ ഇസ്ലാമിലേക്ക് വരുത്തി അവരുടെ ജീവിതം ശുദ്ധീകരിച്ച ഒരു പ്രവാചകരെ എങ്ങനെയാ നമുക്ക് സ്നേഹിക്കാതിരിക്കാൻ കഴിയുക? അതുകൊണ്ടാണ് നമ്മൾ ആ പ്രവാചകരെ സ്നേഹിക്കുന്നത്. അവിടുത്തെ ജീവിതം അത്രയും കറകളഞ്ഞതും ശുദ്ധവും സംശുദ്ധവും പരിശുദ്ധവുമായിരുന്നു. ആ പ്രവാചകരോടുള്ള മഹബ്ബത്ത് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ. ആ പ്രവാചകരാണ് സ്വഹാബത്തിനോട് അവിടുത്തെ അവസാനത്തെ നിമിഷത്ത് പള്ളിയിൽ വന്നിരുന്നിട്ട് ചോദിക്കുന്നത്, നിങ്ങളോട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ആരെയെങ്കിലും ഞാൻ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ഈ സമയം പ്രതികാരം ചെയ്യണം. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവരുണ്ടോ പ്രതികാരം ചോദിക്കുന്നു.
ആ പ്രവാചകരുണ്ടോ ആരെയെങ്കിലും ചീത്ത വിളിക്കുന്നു? ഇനി ആ പ്രവാചകർ ആരെയെങ്കിലും വേദനിപ്പിച്ചു എന്നിരിക്കട്ടെ, ആ സ്വഹാബത്തുണ്ടോ പ്രതികാരം ചോദിക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ വിശ്രമിക്കുമ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിനെ കാണാൻ ചെല്ലുന്നു. മഹാനവറുകൾ പറയുകയാണ്, ദഖൽതു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യുഅഖു. ഞാൻ അല്ലാഹുവിന്റെ ഹബീബിന്റെ അരികിലേക്ക് ചെന്നു, അവിടുന്ന് ശക്തമായി പനിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇന്നക തുഅഖു വഅകൻ ശദീദാ, അല്ലാഹുവിന്റെ പ്രവാചകരെ അങ്ങേക്ക് ശക്തമായി പനിക്കുന്നുണ്ടല്ലോ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അജൽ, അതെ, ഇന്നി ഉഅഖു കമാ യുഅഖു റജുലാനി മിൻകും, നിങ്ങളിൽ നിന്ന് രണ്ടാളുകൾ പനിക്കുന്ന പനി, നിങ്ങളിൽ നിന്ന് രണ്ടാളുകൾ അനുഭവിക്കുന്ന പനി ഞാൻ ഈ ഒരാളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ആ സമയത്ത് ഇബ്നു മസ്ഊദ് തങ്ങൾ ചോദിച്ചു, ദാലിക അന്ന ലക അജ്റൈൻ, അല്ലാഹുവിന്റെ പ്രവാചകരെ, അതുകൊണ്ട് അങ്ങേക്ക് രണ്ട് പ്രതിഫലം കിട്ടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതെ. എന്നിട്ട് പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ യുസീബുഹു അദൻ ശൗകത്തുൻ ഫമാ ഫൗഖഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ സയ്യിആതി വഹത്തതു അൻഹു ദുനൂബു കമാ തഹത്തു ശജറതു വറഖാ. ആർക്കെങ്കിലും ഒരു മുസ്ലിമിന് എന്തെങ്കിലും ഒരു പ്രയാസം നേരിട്ടാൽ, ഒരു മുള്ള് കൊണ്ടാൽ പോലും, അല്ലെങ്കിൽ അതിനേക്കാളും മേലെ എന്ത് പ്രയാസം വന്നാലും, പനി വന്നാലും, പല്ലുവേദന വന്നാലും, തലവേദന വന്നാലും, കാലിന് വേദന വന്നാലും, എന്ത് പ്രയാസം അനുഭവിച്ചാലും അല്ലാഹു തആല അവന് അതിന്റെ പേരിൽ അവന്റെ പാപം പുറത്തു കൊടുക്കും. ഏതുപോലെ കമാ തഹത്തു ശജറത്തു വറഖാ, ഒരു വൃക്ഷം അതിന്റെ ഇല പൊഴിക്കുന്നത് പോലെ രോഗമനുഭവിക്കുന്ന, പ്രയാസമനുഭവിക്കുന്ന ഒരു മനുഷ്യന്റെ പാപം അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി നമുക്കൊരു വേദന വന്നാൽ, നമുക്കൊരു പ്രയാസം വന്നാൽ നമ്മൾ ക്ഷമിക്കണം, പൊറുതികേട് കാണിക്കരുത്. അയ്യോ ആവോ എന്ന് പറഞ്ഞ് ഒച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടാക്കാതെ എനിക്ക് അള്ളാഹു തന്നതാണ് എന്ന് ചിന്തിച്ച് മരുന്നൊക്കെ വാങ്ങി കഴിച്ച് വിശ്രമിച്ച് ക്ഷമയോടെ അതിനെ നേരിടാൻ കഴിയോ? നമ്മുടെ പാപം അള്ളാഹു പൊറുക്കും. മുത്തുനബി തങ്ങളല്ലേ പറഞ്ഞത്, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹസനിൻ വലാ അദൻ വലാ ഗം ഹത്ത ശൗഖതു യുശാഖുഹാ. ഒരു മുസ്ലിമിന് ഒരു വിഷമം, ഒരു രോഗം, ഒരു പ്രയാസം, അങ്ങനെ തുടങ്ങി എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, എത്രത്തോളം കാലിൽ ഒരു മുള്ളു തറച്ചാൽ അതുവരെ ഇല്ലാ കഫറല്ലാഹു ബിഹാ ഖത്തായ, അവന്റെ പാപം അള്ളാഹു പുറത്തു കൊടുക്കും. നമ്മൾക്കൊക്കെ ഒരു പ്രയാസം വന്നാൽ നമ്മൾ ക്ഷമിച്ചാ മതി. റബ്ബ് തന്നതാണ് എന്ന് കരുതി നമുക്കൊക്കെ എല്ലാവർക്കും രോഗം വരാം, പനി വരാം, വേദന വരാം, അല്ലെങ്കിൽ മാനസികമായ ടെൻഷൻ വരാം, കച്ചവടത്തിൽ തകരാറ് വന്നിട്ട് ബുദ്ധിമുട്ട് വരാം. ഇതിനൊക്കെ നമ്മൾ സഹിക്കാൻ ക്ഷമിക്കാൻ തയ്യാറുണ്ടോ? അള്ളാഹു നമ്മുടെ പാപം പുറത്തു തരും, അവൻ നമുക്ക് പ്രതിഫലം തരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കിടക്കയിൽ രണ്ടാളനുഭവിക്കുന്ന പനി അനുഭവിക്കുമ്പോ ഇബ്നു മസ്ഊദിന് പഠിപ്പിച്ചു കൊടുത്ത പാഠമാണ്. അതുകൊണ്ട് നമ്മളും നമ്മുടെ പ്രയാസങ്ങളുടെ മുമ്പിൽ അടിപതറിപ്പോകാതെ ഈമാനിൽ ഉറച്ചു നിന്നാൽ അള്ളാഹു നമുക്ക് പ്രതിഫലം തരും. അർഹമുർറാഹിമീനായ അള്ളാഹു ആ രീതിയിൽ വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഹബീബിനോടുള്ള മഹബ്ബത്ത് അള്ളാഹു തആല നമുക്ക് വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.